യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളെ ടീം ഇതാ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 രാത്രിയും ഒരു പകലും മഹാരാഷ്ട്ര വരെ പോയി വരട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടുവരാം. എന്റെ കൂടെ വരി. സ്റ്റാറ്റസിൽ ഇങ്ങനെ വന്നോളി. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ സ്റ്റോറിയിൽ ഇങ്ങനെ വന്നത്. ചാർജൊക്കെ ഫുള്ളാണ്, പവർ ബാങ്ക് ഒക്കെ ഉണ്ട്. നമ്മൾ ടീം ഇതാ ഫുൾ ടീം എത്തിയിട്ടില്ല, കുറച്ച് ആൾക്കാരുള്ളത്. നമ്മൾ ട്രാവലോയിഡിന്റെ കൂടെ കേട്ടോ പോകുന്നത്. ഷാമിൽ ഇതാ കുറെ ആൾക്കാരെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്താണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ ഇങ്ങനെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാട്ടോ ഉള്ളത് കോഴിക്കോട്. ട്രെയിന് വരാനായിട്ടോ. നമ്മൾ 2 രാത്രി ഒരു പകല് കൊണ്ടും പോയി വരാൻ പോവാണ്. അംബോളി ബാബ വാട്ടർഫോൾ, അതേപോലെ പിന്നെ റിവേഴ്സ് വാട്ടർഫോളൊക്കെ കുറേ കാണാനുണ്ട്. നമ്മളെ കൂടെ വരി, നമ്മൾ ഫുള്ള് കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണ്. ഷാമിലിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത് കേട്ടോ. ടീം ട്രാവലോയിഡ് ഫുൾ ടീം ഇതാ സെറ്റ് അല്ലേ? ആ സെറ്റ് സെറ്റ്. നല്ല വൈബിലാണ് ടീമുള്ളത്. നമ്മൾ ട്രെയിൻ കയറാൻ പോവാണ്.